Hi hello welcome back to my YouTube channel. അപ്പോൾ ഒരു ത്രീ വീക്സിന് ശേഷം വീണ്ടും Long video ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. എനിക്കറിയാം നിങ്ങൾക്ക് എൻ്റെ ഷോർട്സിനെക്കാട്ടിലൊക്കെ ഇഷ്ടം Long video ആണെന്നുള്ളത്. കാരണം കമൻറ്റ്സ് റീഡ് ചെയ്യുമ്പോൾ തന്നെ അതിൽ കുറേ പേര് Long video എന്നാ ഇടുക എന്നുള്ള ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇന്നൊരു സൺഡേ ആയിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ എനിക്കിന്നൊരു കൊളാബ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോകാനുണ്ടായിരുന്നു with my sister in law. അപ്പോൾ എന്തെങ്കിലും ഓരോന്നോരോന്നായിട്ട് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഞാൻ തലേ ദിവസം ഈ ഒരു ചീസ് ബോംബ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് ഡ്രൈ ആയപ്പോൾ അതൊന്ന് മെൽറ്റ് ആവുമോ നോക്കാൻ വേണ്ടിയിട്ട് ചൂടിൽ വെച്ചതായിരുന്നു അടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത്. പക്ഷെ അതൊന്നും നടന്നില്ല. ഞാൻ കിച്ചണിൽ വന്നപ്പോൾ ഉമ്മ ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസിലാണ്. പിന്നെ ആസി എൻ്റെ ഉപ്പാൻ്റെ കയ്യിലാണ്. എന്തായാലും ഞാൻ ചായയെല്ലാം കുടിച്ചിട്ട് മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങി. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ആസി എന്ന് പറയുന്നത് എൻ്റെ ബ്രദറിൻ്റെ ചെറിയ മോനാണ്. എന്താ ബ്രദറിന് മൂന്ന് മക്കളും സിസ്റ്ററിന് രണ്ട് മക്കളുമാണ്. ഇവരൊക്കെ എൻ്റെ ചില വീഡിയോസിലൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തായാലും മുറ്റലടിച്ച് വാരി വന്നതിന് ശേഷം എനിക്ക് ബെഡ്ഷീറ്റ് ഒന്ന് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. കുറേ ആയി ഈ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ട്, അപ്പോൾ അതെല്ലാം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു. ആക്ച്വലി നിങ്ങൾ എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്ന പോലെ എനിക്കും Long video ഇടാനൊക്കെ തന്നെയാണ് ആഗ്രഹം. പക്ഷേ അതിന് അത്യാവശ്യം ടൈം എടുക്കുന്ന ഒരു പരിപാടിയാണ്. കാരണം ഈ ഒരു വീഡിയോ തന്നെ ഞാൻ ഷൂട്ട് ചെയ്തത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ വൺ ഹവറിൻ്റെ അടുത്തുണ്ട് വീഡിയോ. ആ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് മാക്സിമം ചെറുതാക്കിയിട്ടാണ് എട്ട് മിനിറ്റ് ഒൻപത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാൻ ഒതുക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ലോങ് വീഡിയോയും നമുക്ക് എഡിറ്റ് ചെയ്യാനും ഷൂട്ട് ചെയ്യാനും വോയിസ് കൊടുക്കാനൊക്കെ പാടാണ്. അപ്പോൾ ഷോർട്സ് ആകുമ്പോൾ അത്രയ്ക്കുള്ള പണിയില്ല. അപ്പോൾ മാക്സിമം ഞാൻ ഇനി ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ട് നോക്കാം. ലോങ് വീഡിയോൻ്റെ കാര്യം എനിക്ക് പറയാൻ കഴിയൂല. എന്താണെന്ന് വെച്ചാൽ ബാക്കി എല്ലാ ദിവസവും എനിക്ക് ഡ്യൂട്ടി ഉണ്ട് നിങ്ങൾക്കറിയാം. പിന്നെ സൺഡേ ഫ്രീ ഉള്ള ദിവസവും എനിക്ക് ഇതേപോലെ എന്തെങ്കിലും കൊളാബ് ഷൂട്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരാനിരിക്കുന്ന കുറച്ച് സൺഡേ എനിക്ക് ഡ്രസ്സിൻ്റെ അബായിൻ്റെ ഷോപ്പിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എന്തായാലും മുറ്റടിക്കലും അതുപോലെ ഡ്രസ്സ് വാഷ് ചെയ്യാനൊക്കെ ഉള്ളത് വാഷ് ചെയ്യാനിട്ടതിന് ശേഷം എനിക്ക് അത്യാവശ്യം വിശന്നപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കിച്ചണിൽ. അപ്പോൾ ഇന്ന് ഫുഡിക്ക് ബീട്രൂട്ട് അല്ല സോറി ക്യാരറ്റ് ഉപ്പേരി അതുപോലെ മീൻകറി ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ എനിക്ക് ഡ്രസ്സ് കുറച്ചും കൂടെ വാഷ് ചെയ്യാനുണ്ടായിരുന്നു, എൻ്റെ പുതിയൊരു ഡ്രസ്സ്. അപ്പോൾ അത് മെഷീനിലിടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പുറത്ത് അങ്ങനെ വന്നിട്ട് വാഷ് ചെയ്യാണ്.
പിന്നെ നിങ്ങളെൻ്റെ വീഡിയോ അത്രയും ഇഷ്ടപ്പെട്ട് കാണുന്ന പോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും മറക്കരുത്. കാരണം നിങ്ങൾക്കറിയാം എനിക്ക് കമൻറ്റ്സ് റീഡ് ചെയ്യണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ മാത്രമല്ല ഞാൻ നിങ്ങൾ കമൻറ്റ് ചെയ്യണതിനൊക്കെ മാക്സിമം ഞാൻ റിപ്ലൈ തരാൻ വേണ്ടി നോക്കാറുണ്ട്. നിങ്ങൾ എന്ത് കമൻറ്റ് ചെയ്താലും ഞാൻ മാക്സിമം റിപ്ലൈ തരാൻ ട്രൈ ആക്കലുണ്ട്. പിന്നെ എന്തെങ്കിലും ഇമോജീസ് ഒക്കെ ഇടുമ്പോൾ ഞാൻ ലൈക്ക് ഇട്ട് പോകാന്നല്ലാണ്ട് നിങ്ങൾ എന്തെങ്കിലും ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് റിപ്ലൈ തരാറുണ്ട്. കാരണം ഞാൻ മിക്ക സമയവും Long video shoot ചെയ്യാനും എഡിറ്റ് ചെയ്യാനും എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാവില്ല, എനിക്ക് വേറെ കുറേ കാര്യങ്ങളിലൂടെ അങ്ങനെ പോയിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് കമൻറ്റ്സ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങളെ ചില സ്പെഷ്യൽ കമൻസൊക്കെ റീഡ് ചെയ്യുമ്പോൾ എനിക്ക് ഒരു ഇൻട്രസ്റ്റ് വരും Long video ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞാൻ ഷൂട്ടിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്കേർട്ടും ടോപ്പുമാണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ അധികം കൊളാബിനൊക്കെ കൊളാബൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ടാവുമ്പോൾ എൻ്റെ സിസ്റ്റർ ലോനും കൂടെ കൂട്ടാറുണ്ട്. കാരണം ആദ്യമൊക്കെ എന്തായാലും എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഒരാൾ വേണ്ടി വരും. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ ആരെങ്കിലുമൊക്കെയാണ് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവളുള്ളതുകൊണ്ട് അവളെയും കൂടെ അങ്ങനെ കൂട്ടും. പിന്നെ ഓൾറെഡി ഞങ്ങൾ ഞങ്ങളെ കിയോമി വാർഡ്രോബിൻ്റെ പാർട്ട്നേഴ്സ് ആണല്ലോ. ഈ ഒരു സ്കേർട്ട് സെറ്റ് ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതായിരുന്നു. പക്ഷേ എൻ്റെ ഫസ്റ്റ് ഓർ സെക്കൻഡ് യൂസിൽ തന്നെ അതിൽ എന്തൊക്കെയോ യെല്ലോ ഷെയ്ഡ്, കാരണം ഈ വൈറ്റ് ഡ്രസ്സ് ആകുമ്പോൾ പെട്ടെന്ന് ഫുഡ് എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ അതിക്ക് ആയാലൊക്കെ ആവുമല്ലോ. അങ്ങനെ ഒന്ന് രണ്ട് ഭാഗത്ത് ഫുഡ് കഴിച്ചതിൻ്റെ മഞ്ഞളിൻ്റെ എന്തൊക്കെയോ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇത് ഇടാനൊരു പേടിയാണ്, ഇനിയും ഇതുപോലെ കറ ആയി കഴിഞ്ഞാലോ എന്നുള്ളതുകൊണ്ട്. അങ്ങനെ അത് ആ വാച്ച് വെയർ ചെയ്തപ്പോൾ ഒന്ന് കൺഫ്യൂസ്ഡ് ആയി, ആ ഒരു രണ്ട് ഗോൾഡൻ കളറിൽ ഏത് വെയർ ചെയ്യണം എന്നുള്ളത്. എന്തായാലും അതിൽ ഒന്ന് വെയർ ചെയ്തു. പിന്നെ ഈ ഒരു ബാങ്കിൾ റിങ്ങൊക്കെ മാച്ച് ചെയ്തതിന് ശേഷം പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഒരുങ്ങുകയാണ്. പിന്നെ നട്ടുച്ചക്കാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ സ്കിൻ കെയറും ചെറുതായിട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബാങ്കിളും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതായിരുന്നു. ഞാൻ ഞാൻ വിചാരിച്ചു അത് പെട്ടെന്ന് കളറ് പോകുന്ന ടൈപ്പ് ആവുമെന്ന്, പക്ഷെ അങ്ങനെയല്ല. അങ്ങനെ പോകാൻ സമയം കുറച്ച് സാധനങ്ങളും കൂടെ ബാഗിലെടുത്തിട്ടു. Moisturiser, sunscreen, lip balm, lipstick, അങ്ങനെ കുറച്ച് ഐറ്റംസ്. പിന്നെ ഈ ബാഗിൻ്റെ ഞാൻ ചെയ്ത വീഡിയോസ് നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിലും ഇനി ചെയ്യാൻ പോകുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിലൊക്കെ എൻ്റെ Iniyaa എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതി.
നമുക്ക് യൂട്യൂബിൽ fifteen K plus followers sorry സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും യൂട്യൂബ് സോറി ഇൻസ്റ്റയ്ക്ക് വരുമ്പോൾ എന്താ ഫോളോവേഴ്സിൻ്റെ കാര്യത്തിൽ കുറച്ച് കുറവാണ്. അണ്ടർ തൗസൻഡാണ് ഫോളോവേഴ്സ് വരുന്നത്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ഫാമിലിയിൽ നിന്ന് തിരിച്ച് ഇൻസ്റ്റയിലും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അങ്ങനെ പോവാം ഹാൻഡിൽ ചെയ്തിട്ട്. അങ്ങനെ അത് ആ ഡ്രസ്സൊക്കെ മാച്ചായിട്ടുള്ള ചെരുപ്പെല്ലാം വെയർ ചെയ്തിട്ട് അങ്ങനെ ഇറങ്ങി. പിന്നെ എനിക്ക് കുറച്ച് ടൈം അവിടെ ബാഗിൻ്റെ ഷോപ്പിൽ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. കാരണം അവർ അത് ബാഗ് എടുത്ത് വെക്കാൻ കുറച്ച് ടൈം വേണം. അപ്പോൾ ഒരു വൺ ആൻഡ് ഹാഫ് ഹവേഴ്സും കൂടെ കഴിഞ്ഞിട്ട് വന്നാൽ മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ നേരത്തെ ഇറങ്ങിയത് കൊണ്ടും അവൾ എന്നെ അവിടെ കുറച്ച് ടൈമായിട്ട് വെയിറ്റ് ചെയ്യുന്നത് കൊണ്ടും ഞാൻ കുറച്ച് നേരത്തെ പിന്നെ അങ്ങനെ ഇറങ്ങി. മാഷാല്ല, ഞാൻ എൻ്റെ ഈ വണ്ടി അത്രയും ആഗ്രഹിച്ചെടുത്തതാണ്, അത്രയും ഇഷ്ടപ്പെട്ടെടുത്ത് ചൂസ് ചെയ്തതാണ് ഈ ഒരു കളറും ഈ ഒരു എല്ലാതും. അതുകൊണ്ട് തന്നെ എന്താ കുറേ കാലം സ്വപ്നം കണ്ട് നടന്ന് വാങ്ങിയതും കൂടാണ്. അതുകൊണ്ട് തന്നെ അത്രയും കെയർ ചെയ്തിട്ടാണ് വണ്ടി നോക്കുന്നത്. വാഷ് ചെയ്യാൻ കുറച്ച് മടിയാണെന്നുള്ളത് നേരാണ്, പക്ഷേ അത്രയും കെയർ ചെയ്തിട്ടാണ് ഞാൻ നോക്കുന്നത്. അങ്ങനെ ദാ ഞങ്ങൾ നേരെ ബൺഫർസയിൽ പോയിട്ട് അവിടുന്ന് കുറച്ച് ബൺസൊക്കെ കഴിച്ചു. എന്താ പിന്നെ ബാഗിൻ്റെ ഷോപ്പിൽ വന്ന് ബാഗിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവളെ ആക്കാൻ വേണ്ടിയിട്ട് പോയി. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു അവിടുത്തെ. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത ടൈമിൽ വൺ ഹവറിൻ്റെ അടുത്തുണ്ടായിരുന്നു. അത് പിന്നെ എട്ട് മിനിറ്റാക്കി ചുരുക്കിയതാണെന്നുള്ളത്. ഞാൻ ശരിക്കും വിചാരിച്ചത് ഇതൊരു ഇരുപത് ടു മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിലുള്ള വ്ളോഗാക്കാമെന്നാണ്. പക്ഷേ ഇത്ര എട്ട് മിനിറ്റിൻ്റെ വ്ളോഗായിട്ട് തന്നെ എനിക്ക് കാര്യമായിട്ടൊന്നും പറയാൻ കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ വലിയ വീഡിയോ ആയാലുള്ള കാര്യം പറയണ്ടല്ലോ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊരു പാടം, ഞാൻ നടക്കാറിറങ്ങിയൊരു പാടം കാണിച്ചു തന്നിരുന്നല്ലോ, അവിടുത്തെ ഈവനിങ്ങിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.